പോകണമെങ്കിൽ പൊക്കോ ഈ നാട്ടി ഉണ്ടാക്കിയത് മുഴുവനും ഇവിടെ വെച്ചിട്ട് പോകണം പോകണം ഇപ്പൊ അത് തന്നെയാ പറയുന്നത് ഇത് നിന്റെ നാടല്ല വേറെ എങ്ങോട്ട് പൊക്കോളാൻ അള്ളാഹുമാ നൽകുമാറാകട്ടെ ഇത് എന്നെ ഇപ്പൊ പറയണത് എടാ ഇത് നിന്റെ നാടല്ല നീ വേറെ ഏതോ നാട്ടിൽ ജനിച്ചവനെ പൊക്കോ എല്ലാ ഇവിടെ പോക്കാൻ പോകുന്നത് അള്ളാഹുമാർഗുമാറാകട്ടെ ആസാമിലതാ നടക്കണ ഇനി ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ വരും അല്ലോ ഇപ്പൊ നമ്മള് പറയും ഉസ്താദ് കേരളത്തിൽ ഇത് നടക്കൂല ആരാ പറഞ്ഞ് നടക്കൂല ഇതൊക്കെ ഇങ്ങനെ വരും ഇതൊക്കെ വരണമല്ലോ ഇതൊക്കെ വന്നാലല്ലേ ഇമാം വരത്തുള്ളൂ അള്ളാഹുമാൻ തരുമാറാകട്ടെ അള്ളാഹിമാൻ തരുമാറാകട്ടെ വെറുതെയാ പറഞ്ഞ ഹരീസ് വെറുതെയാ തല്ലും ഇതിനേക്കാളും പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരും ഇതെല്ലാം കഴിയുമ്പോഴേ ആര് വരത്തുള്ളൂ മഹദീമാമിന്റെ സഹായം വരൂ അതിന് പുറകിലേ ഈസാനബി വരൂ അതിന് പുറകിലെ എല്ലാ കൂടെ മുകളിലോട്ട് പോകത്തുള്ളൂ അള്ളാഹുമാൻ നൽകുമാറാകട്ടെ അല്ലാതെ ഒരടി തുടങ്ങുമ്പോഴത്തേക്ക് നിലവിളിയും കരച്ചിലും വിളിയും എന്താ മനുഷ്യ എടാ ബാങ്കും വിളിച്ചു ഇക്കാമത്തും പറഞ്ഞു വിളിച്ചു ഇനി പള്ളി കൊണ്ടുവെക്കാതിരിക്കുന്ന നിനക്കിനി എല്ലാ ഇടിയും ബഹളം ഒക്കെ അള്ളാഹുമാൻ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ ഈമാൻ നൽകുമാറാകട്ടെ ഇതിപ്പോ ഞാൻ പറയണത് ദഹിക്കണില്ലേ ഉള്ളത് പറയുമ്പോ അങ്ങനെ ഉള്ളത് പറയുമ്പോ അങ്ങോട്ട് ദഹിക്കാറില്ല അള്ളാഹു നമുക്ക് ഈമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ ഒരു മൂന്ന് സലാത്ത് പറഞ്ഞ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അപ്പൊ ഒന്നാമത്തെ കാര്യം മുസ്ലിം ആണെങ്കിൽ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും രണ്ട് രണ്ട് അള്ളാഹുവാണ് സർവ്വദിനക്കാലും വലുതെന്ന് പറഞ്ഞാ പോരാ അത് ജീവിതത്തിൽ കാണിച്ചു കൊടുക്കേണ്ടി വരും അള്ളാഹുമാ നൽകുമാറാകട്ടെ മൂന്ന് മൂന്ന് അല്ലാതെ എന്തെങ്കിലും വരുമ്പോ നിലവിളിയും ബഹളവും തുടങ്ങും ഇപ്പൊ എല്ലാ സാമ്പത്തികമായിട്ട് ഏകദേശം തകർന്ന് തരിപ്പണമായിരിക്ക എല്ലാരും പറയുന്നത് ഓന്റെ നെഞ്ചത്തോട്ടാ കേറുന്നേന്റെ നെഞ്ചത്ത് കയറിയിട്ട് എന്തു എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ എല്ലാരും ജി എസ് ടി കൊണ്ടുവന്നതിനെതിരെ നോട്ട് നിരോധനത്തിനെതിരെ എല്ലാരും ആഞ്ഞടിക്കുക ഒരടിയും വേണ്ട അള്ളാഹു തീരുമാനിച്ചതാ ഞാന് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹുമാൻകി ഗ്രഹിക്കുമാറാകട്ടെ െ അതാ വിശ്വാസം അതാണ് വിശ്വാസം എന്റെ ഉമ്മയുടെ വയറ്റിൽ കിടന്നപ്പോൾ ഞാൻ തിന്നണ്ട ഭക്ഷണത്തിന്റെ മുകളിൽ അള്ളാഹു എന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട് അത് നിങ്ങൾ ആരെങ്കിലും തിന്നോ പറഞ്ഞാരിമാരെ കഴിക്കോ എന്റെ പേരെഴുതിയ ചോറ് നിങ്ങൾ തിന്നോ എന്റെ പേരെഴുതിയ ദോഷം നിങ്ങള് തിന്നോ തിന്നൂല നിന്റെ നിന്റെ പേരെഴുതിയ ദോഷം ഞാൻ തിന്നോ തിന്നൂല അത് എനിക്ക് തന്നെ ഉള്ളത് നിനക്കുള്ളത് നിനക്ക് നിനക്ക് കിട്ടേണ്ട പൈസ നിനക്ക് എനിക്ക് കിട്ടേണ്ട പൈസ എനിക്ക് അത് എനിക്ക് മാത്രമേ കിട്ടൂ വേറെ ആർക്കും കിട്ടൂല ഇതെന്റെ ഉമ്മാടെ വൈറ്റി കിടന്നപ്പോഴും അള്ളാഹു തീരുമാനിച്ചു വെച്ചിരിക്കുക അതേ കിട്ടൂ അല്ലാതെ കടന്ന് കടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല പിന്നെ ചോദിക്കുസ്താദ് എന്തേ ഉസ്താദ് ഈ പ്രതിസന്ധി എന്തേ ഉസ്താദ് ഈ പ്രയാസം ആ പ്രയാസത്തിന് കാരണം മോഡി സാറല്ല നീ തന്നെയാ

നീ അള്ളാഹുബനോട് നന്ദി കാണിക്കാതെ വന്നപ്പോ തന്നുകൊണ്ടിരുന്ന വരവങ്ങ് കുറച്ചു കളഞ്ഞു അത്രേ ഉള്ളു അല്ലാഹുമാറാകട്ടെ എന്റെ നമുക്ക് എന്തിനും പേടിക്കാൻ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അള്ളാഹുബൻ ഏറ്റവും വലിയ സമ്പന്നനാരാ ലോകത്തിലെ എന്നോട് ചോദിച്ചാ പറയും ഞാനാ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാരാ ആരാ ആരാൻ ആരാടാ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാരാ കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്ന അലി സാഹിബ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പാനിമാര് ലോകത്തിലെ ആരാ എന്റെ അടുത്ത് ചോദിച്ചാൽ പറയും പത്നാപുരത്തുകാരനായ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് അള്ളാഹു നിലനിത്തിരുമാർ ആകട്ടെ ആമീ പറ ഞാനാ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്തേ കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ പണമുള്ളവനല്ല അത് പഠിക്കും പണമുള്ളവനല്ല അള്ളാഹുവിന്റെ തൃപ്തിപ്പെടുന്നവൻ ആ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ എന്ന നബി മുഹമ്മദ് മുസ്തഫ നാല് കമ്പും കുത്തി ഒരു ടാർപ്പയും വലിച്ചു കെട്ടി ഒരു സാരിയും ചുറ്റി കഞ്ഞിയും വയറും കുഴിച്ചിട്ട് ഇല്ല ഇതെങ്കിലും ഉണ്ടല്ലോ സന്തോഷം അത് തന്നെ ഏറ്റവും വലിയ സമ്പന്നൻ അള്ളാഹുമാറാകട്ടെ ഈ റോഡിൽ കുഴിയെടുക്കാൻ പോകുന്ന അണ്ണാച്ചിമാരെ കണ്ടുണ്ടോ ഏയ് ഈ റോഡിൽ കുഴിയെടുക്കണല്ലേ രാവിലെ ഭാര്യയും ഭർത്താവും കൂടെ ജോലി ചെയ്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അവസാനം ഒരു അഞ്ഞൂറോ ആയിരം രൂപ കിട്ടി രണ്ടുപേർ കൂടെ രണ്ടുപേരും കൂടെ കായംകുളത്ത് പോയിട്ട് ഏതെങ്കിലും കടയിൽ പോയി നല്ല തട്ടുദോശയും ബോംബ്ലേറ്റും അടിച്ചിട്ട് രണ്ടും കൂടെ വന്നിട്ട് കടത്തിനങ്ങൾ കെട്ടി പിടിച്ചിടന്നിട്ട് അങ്ങോട്ട് ഉറക്ക എന്തൊരു സുഖം എന്നറിയോ ലോകത്ത് ആരോടും അവർക്ക് അസൂയയില്ല ഒരാളോടും പരാതിയില്ല കറണ്ട് ബില്ല് അടക്കണ്ട ടാക്സ് അടക്കേണ്ട അള്ളാഹു വീടിന്റെ വാടക എടുക്കണ്ട ഒന്നും വേണ്ട നാളെ രാവിലെ ജീവിതം െ അല്ലാതെ നമുക്കെല്ലാം ഉണ്ട് എന്നിട്ട് അയൽവാസി മുടിയാൻ അവൻ ഇത് നമ്മുടെ ചിന്ത അതാ നമ്മുടെ ചിന്ത നമുക്ക് ആർത്തിയാ പിന്നെയും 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 കൂട്ടണം വീണ്ടും വാരി കൂട്ടണം അല്ലാതെ ഇത്ര അതല്ല വീണ്ടും കൂട്ടാനുള്ള ആർത്തി എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പേടിയും ഭയവും ഒന്നും വേണ്ട നല്ലതുപോലെ ജീവിക്ക് ഭാഗ്യം ഒറ്റ കാര്യം ചെയ്താൽ മതി ജീവിതത്തിൽ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്താൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒരുത്തന്റെ മുന്നിലും കൈനീട്ടാതെ മരിക്കുന്ന കാലം വരെ ജീവിക്കാൻ കഴിയും അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ മാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ഒറ്റ കാര്യം ചെയ്താൽ മരിക്കുന്ന കാലം വരെ ഒരു പള്ളിയുടെ മുന്നിലും പിരിവിന് പോകണ്ട ഒരുത്തന്റെ വീട്ടിലും പോയി പിരിവെടുക്കേണ്ട ഒരു സംഘടനയ്ക്കും അപേക്ഷ കൊടുത്തിട്ട് കാത്തിരിക്കേണ്ട അള്ളാഹു ഈമാൻ എന്ത് എന്ത് മതി മതി ഒറ്റ കാര്യം ചെയ്യാൻ ചെയ്യോ വേണമെങ്കിൽ എനിക്കൊന്നും ഇല്ല ഞാൻ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എന്റെ പെണ്ണുമ്പോളുടെ മക്കളുടെയും കാര്യത്തിൽ എനിക്ക് ഇല്ല നീ ചെയ്താ നിന്റെ കുടുംബവും രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തു മാറാകട്ടെ ചെയ്യോ ചെയ്യോ ചെയ്യാന്ന് നീ എത്തി കാക്ക പേടിക്കണ്ടേ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കണോന്നുമല്ല അള്ളു അള്ള പറയാൻ എങ്ങാണ്ട തുടങ്ങാൻ പോവാന്ന് ഇല്ലമ്മ ഇട്ടോ സ്വർണത്തിന് ഭയങ്കര വിലയാ താത്താമാര് വിചാരിക്കുന്നത് സ്വർണം ചോദിക്കാൻ പോന്നടി മോതിരൊക്കെ മുറുകം പിടിച്ചോടെ ഒരു കെട്ടിപ്പം പറയാ അങ്ങാരാ വഴതിനെ വരുന്നത് നീ ഊരി വെച്ചിട്ട് പോകും അങ്ങാര് കരയുന്നത് കാണുമ്പോ ഊരി കൊടുക്കുവെന്ന് അവസ്ഥ അല്ല അപ്പൊ വയതിന് പോകുമ്പോ ഭർത്താവ് പറയുന്നത് ഊരി വെച്ചിട്ട് പോയാ മതി കാരണം എന്താ പോയാ ഊരി കൊടുക്കുന്നു നിങ്ങളുടെ ആരുടെ അഞ്ച് നയാ പൈസ നമുക്കൊന്നും വേണ്ട എന്റെ പ്രിയമുള്ളവരെ ഒറ്റ കാര്യം ജീവിതത്തിൽ ചെയ്താൽ മതി അള്ളാഹു ചെയ്യാനുള്ള ഭാഗ്യം തരുമാറാകട്ടെ ചെയ്യുവോ പറഞ്ഞു ആ എന്താ ചിലര് നിർത്താറായോടാ മീന് പതിനൊന്നായതല്ലേ ഉള്ളൂ എന്താ വാച്ചി നോക്കണേ എത്ര സമയം പറഞ്ഞു പതിനൊന്നര പതിനൊന്നര വരെല്ലേ സമയം പറഞ്ഞു ഇപ്പഴേ ഇങ്ങനെ ചവിട്ടിയാരെ നിക്കാൻ പറ്റത്തായിരിക്കും അതാണോ ഇപ്പോഴേ തുടങ്ങിയാലല്ലേ പതിനൊന്നിലേക്ക് നിർത്താൻ പറ്റതാ ഇല്ല ഞാൻ പതിനൊന്നിലേക്ക് നിർത്തിയാക്കാൻ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട ഇൻഷാ ഇൻഷാല് അള്ളാഹു ഒരു കാര്യം ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ എല്ലാരും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒറ്റ കാര്യം ചെയ്താൽ ഒറ്റ ഒരു കാര്യം ചെയ്താൽ അള്ളാഹു നമുക്ക് രണ്ട് ലാഭം തരും അള്ളാഹു നമുക്ക് ഈ മൻ തെരുമാറാകട്ടെ ഒന്ന് ഒന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ആരൊക്കെ രാജ്യം ഭരിച്ചാലും എന്തെല്ലാം നിയമങ്ങളെ കൊണ്ടുവന്നാലും ഏതെല്ലാം പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും എന്റെ പ്രിയമുള്ളവരെ നമ്മളെ അത് ബാധിക്കൂല കാരണം എന്തെന്നറിയുമോ അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറു ആ പറയുകയാ അള്ളാഹന്റെ വിശുദ്ധമായ കുറു പറയുന്ന ഒരു കാര്യം ചെയ്താൽ അള്ളാഹു നമുക്ക് തരുന്ന നേട്ടം എന്തെന്നറിയുമോ ഏത് കാര്യമെന്നറിയുമോ وامر اهلك بالصلاه دي واستبر عليها لا نسالك رزقا نحن نرزقه والعاقبه للتقوى വിശുദ്ധമായ ഖുർആൻ പറയുകയാ നീയും നിസ്കരിക്കണം നിന്റെ ഭാര്യയെയും മക്കളെയും നിസ്കരിപ്പിച്ചാൽ മരിക്കുന്ന കാലം വരെ കടിക്കാനുള്ള ഭക്ഷണം അള്ളാഹു തരുമെന്ന അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ആ ഈമാൻ നൽകുമാറാകട്ടെ യും നിസ്കരിപ്പിക്കണം നിന്റെ മക്കളെയും നിസ്കരിപ്പിക്കണം എങ്കിൽ മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം അല്ല പറയുന്നു അല്ലാഹു തരുമാറാകട്ടെ അല്ല പറയുക നീ തേടി നടക്കണ്ടതാ സിറാജ് നിനക്ക് സമ്പത്തും സർവതും തന്നത് ഞാനാടാ തിന്നാനുള്ള ഭക്ഷണം മരിക്കുന്നത് ഞാൻ തരാം അള്ളാഹു നമുക്ക് അള്ളാഹു ഈമാ നൽകുമാറാകട്ടെ കടിക്കാനുള്ള ഭക്ഷണം ആര് തരും ആര് തരും ഉറക്കം എന്ന് പറഞ്ഞാൽ ആര് തരും അപ്പൊ ചോദിക്കും അപ്പൊ നാളെ ജോലിക്ക് പോകണ്ട വീട്ടിൽ വരൂല്ലേ അതന്നെ അപ്പൊ നാളെ മുതൽ ജോലിക്കൊന്നും പോകണ്ടേ ഉസ്താദ് എന്റെ പെണ്ണുംപുള്ള എങ്ങനെ ആകാശത്ത് നിറക്കോ അതാ ചോദ്യം ഓക്കെ ഞാൻ നിന്നോട് ചോദിക്കട്ടെ നീ മരിച്ചുപോയ കൊടുക്കും ഇന്ന് രാത്രി ഇവിടെ ഇരുന്നിട്ട് പോണ വഴിയിൽ അങ്ങ് തീർന്നാലേ നാളെ നിന്റെ പെണ്ണും പുള്ളിക്കും മക്കൾക്കും അങ്ങനെ കബറിന്ന് പാഴ്സൽ അയക്കോ അല്ലാഹുരും എവിടെ നയിച്ചു കൊടുക്കും നിന്ന് കുറ്റത്തിരിപ്പൊ പള്ളിയിൽ നിന്ന് പാഴ്സലായിട്ട് വീട്ടിലേക്ക് അയക്കോ ഇല്ലല്ലോ അപ്പ ആരാ കൊടുക്കണേ അപ്പ ആരാ കൊടുക്കണേ പറഞ്ഞപ്പോ ജോലി അല്ലേ എടാ അനിയാൻ നിനക്ക് കാലുണ്ടെങ്കിൽ അല്ലേ ജോലിക്ക് പോകാൻ പറ്റൂ കാലുണ്ടാ നട്ടല്ലൊടിഞ്ഞു കിടക്കുന്ന എവനെങ്കിലും ജോലിക്കെടുക്കോ കണ്ണിന് കാഴ്ചയില്ലാത്തവന് ജോലിക്കെടുക്കോ ബുദ്ധിയില്ലാത്തവന് ജോലിക്കെടുക്കോ ഇല്ല ഇതൊക്കെ തന്നതാര അല്ലാ മാറ്റാനോ അള്ളാഹ് കഴിവുണ്ട് കേട്ടോ അള്ളാഹു കാത്തി അതുകൊണ്ട് അള്ളാഹു നിന്റെ കുടുംബവും അഞ്ചു നേരം നിസ്കരിച്ച ഒരിടത്തും പോണ്ട മരിക്കണ കാലം വരെ പിരിവെടുക്കാൻ നടക്കണ്ട ഞാൻ തരാൻ ഭക്ഷണം അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ അള്ളാഹു ഈ മാ നൽകുമാറാകട്ടെ രണ്ട് നല്ല മരണം അല്ലാ പറയാ വേണോ ആർക്കെങ്ങനെ വേണോ നല്ല മരണം വെള്ളിയാഴ്ച രാവിലെല്ലാം പ്രകാശിച്ചുകൊണ്ട് അള്ളാഹുവെ കൊതി തോന്നാറുണ്ട് മയ്യത്ത് കാണുമ്പോ ഇങ്ങനെ കിടപ്പ് കാണുമ്പോ കൊതി തോന്നും എന്താടാമിനെ കിടപ്പണ്ടോടെ അയച്ച എന്തൊരു ചിരിയാടി വെള്ളിയാഴ്ച ഇവക്ക് മരണം കിട്ട എന്താണ് ഇവളെ ചെയ്ത് അതാ ചോദിക്കണേ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹു പറയുകയാ പണം കൊടുത്തോ അധികാരം കൊണ്ടോ കുടുംബ മഹിമ കൊണ്ടോ കിട്ടുവോ കിട്ടൂല്ല ഒരു നല്ല മരണം ആർക്കെങ്കിലും വേണോ ഞാൻ തരാം പറയുകയാ ചില ചെറുപ്പക്കാർ പറയാറുണ്ട് ചില എൻറെ വാപ്പ റമലാ മാസത്തിൽ രാവിലെ ചില പെണ്ണുങ്ങൾ പറയാറുണ്ട് നിഷ്കരിച്ചിട്ട് എൻറെ ഉമ്മ ഇങ്ങനെ കടക്കുമ്പോ ഞാൻ സംസം വെള്ളം ഒഴിച്ചു കൊടുത്തു എന്റെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് ലാ ഇലാ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മച്ചി മരിച്ചേ പറയണിട്ടാ വിചാരിക്കും ഉമ്മ ഈ ഉമ്മയ്ക്ക് സ്വർഗം കിട്ടുന്ന് പറയുന്നിട്ട് വിചാരിക്കും നമുക്ക് ഇല്ല എന്റെ പ്രിയമുള്ളവരെ നിന്റെ വാപ്പ വെള്ളിയാഴ്ച മരിച്ചാൽ അങ്ങാരി രക്ഷപ്പെട്ടു നിനക്ക് എന്നെ ഇട്ടാനൊന്നും കിട്ടൂല നിന്റെ ഉമ്മ വെള്ളിയാഴ്ച മരിച്ചാൽ നിങ്ങളുടെ ഉമ്മ വെള്ളിയാഴ്ച മാസത്തിന് മരിച്ചാൽ അവർക്ക് സ്വർഗം കിട്ടും നമുക്കൊന്നും കിട്ടൂല നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളും അങ്ങനെ മരിക്കണം അല്ലാ നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ അല്ലാതെ ഉമ്മ വെള്ളിയാഴ്ച മരിച്ചെന്ന് പറഞ്ഞിട്ട് നാളെ ചെല്ലുമ്പോ ഉമ്മയുടെ കൂടെ പോന്ന് പറഞ്ഞേറ്റിവിടുവാ പറഞ്ഞാതിമാരെ വിടുവോ വിടില്ല അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ഒരു മരണം കിട്ടണമെങ്കിൽ അഞ്ചു പൈസയുടെ ചെലവില്ലാതെ അഞ്ച് ചെലവില്ലാതെ ഒരു കഷ്ടപ്പാടുമില്ലാതെ നിങ്ങൾക്കല്ലാകെ ഒരു നല്ല മരണം തരും എന്ത് ചെയ്യണമെന്നറിയുമോ അഞ്ചു നേരം നീ നമസ്കരിച്ചാൽ നിനക്ക് നല്ല മരണം ഇത് ഖുർആാനാ പറയുന്നത് അള്ളാഹു നമുക്കീമാ നൽകുമാറാകട്ടെ അള്ളാന്റെ വിശുദ്ധമായ കുർആാനാ ഇത് പറയുന്നത് അള്ളാഹു നമുക്കീമാ നൽകി എനിക്ക് ഈ കുമാറാകട്ടെ അപ്പൊ ഇൻഷാ അല്ല ഇനി നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ ഭാര്യ പറയളെ കുറിച്ച് ടെൻഷൻ ഉണ്ടോ ഒന്നില്ല അഞ്ചു നേരം ആയിട്ട് നടക്ക് നമുക്ക് അള്ളാഹുമാറാകട്ടെ അല്ലാഹു നമുക്ക് തീയ്യുമാറാകട്ടെ എന്റെ നമുക്ക് വേണ്ട രണ്ടാമത്തെ കാര്യം വലുത് അല്ല എന്ന് പറഞ്ഞാ പോരാ വെറുതെ പറഞ്ഞോണ്ടിടന്നാ പോരാ അത് ചില സാഹചര്യത്തിൽ നിന്റെ ജീവിതം കൊണ്ട് അത് ഉറപ്പിക്കണം അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ മൂന്ന് ഞാൻ നിർത്തുകയാ മൂന്ന് അള്ളാഹുവിന്റെ അങ്ങനെ പോകാൻ പറഞ്ഞു ുംക്കയിൽ നിന്നും പോയി ഏറ്റവും അവസാനം എല്ലാരും പോയി ഇനി അവശേഷിക്കുന്നത് കുറച്ച് രോഗം പിടിച്ച പാവപ്പെട്ട സഹാബികൾ പിന്നെയുള്ളത് കൈയിൽ എണ്ണാവുന്ന സഹാബികൾ ഒന്ന് മഹാനായി അബൂബക്കർ സിദ്ദീഖ് തങ്ങള് മഹാനായി പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മളൊക്കെ ഇപ്പൊ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൊക്കെ വലിയ പ്രകടനങ്ങൾ നടക്കും ഈ പ്രകടനം എല്ലാം നടന്ന മുമ്പന്തിയിൽ നേതാക്കന്മാരൊക്കെ ഉണ്ടാകും ലാത്തി ചാർജ് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടോ നേതാക്കന് ആണെ ഓടി രക്ഷപ്പെടുക ഏത് നേതാവാ തല്ലോ കൊള്ളാതിരിക്കണത് എടാ അടികട പിടികടാ ഓടിടാൻ മാത്രമേ അറിയത്തുള്ളൂ ആദ്യം സ്വയരക്ഷയാ നോക്കുന്നത് എങ്കിലും മുത്തനബി അങ്ങനെയല്ല എല്ലാവരോടും പറഞ്ഞു നിങ്ങൾ എല്ലാരും പൊക്കോ ഏറ്റവും അവസാനം ഞാൻ വരാം എല്ലാരെയും പറഞ്ഞു വിട്ടിട്ട് അള്ളാഹുബിന്റെ പ്രവാചകൻ എങ്ങനെ എല്ലാവരും മദീനയിലേക്ക് കടന്നുപോയി അള്ളാഹുബിന്റെ വീടിന്റെ ചെവിയിലേക്ക് പോയി പറഞ്ഞു കൊടുത്തു ശത്രുക്കൾ അറിയുകയാണ് ഏഴു ഗോത്രക്കാർ മുഴുവനും തീരുമാനമെടുത്തു മുഹമ്മദിനെ കൊല്ലണം അള്ളാഹുബിന്റെ പ്രവാചകന്റെ വീടിങ്ങനെ പിടിച്ച വാളുമായി മുഹമ്മദ്

خلفهم सदा सि आयत

ും വളഞ്ഞു നിൽക്കുകയാൽ തോതിട്ട് ധൈര്യത്തോടെ നെഞ്ചു പിരിച്ചുകൊണ്ട് ചിരിക്കുന്ന മുഖത്തോട് അവന്മാരുടെ ിന്റെ മുന്നിലൂടെ മുത്തിനബി നടന്നു പോവുകയാ അല്ലാന്റെ റസോല് നടന്നു പോയി അല്ലാന്റെ റസോല് നടന്നു പോയി പടച്ചവനെ സ്നേഹിച്ചാൽ അല്ലാനെ കൊണ്ട് വിശ്വസിച്ചാൽ അങ്ങനെയാണ് ഒരു പേടിയുമില്ല അതാണ് തവക്കൽ തവക്കൽ എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അതാണ് സഹായം നമുക്ക് സഹായം നടന്നുപോയി തങ്ങളെ തങ്ങളെ ലഭിക്കുകയാണോ കാത്തുനിൽക്കുകയാൽക്കുകയാസൂല് ചോദിച്ചു വരുന്നു എന്റെ കൂടെ വരുന്നു അബൂബക്രേ അല്ലതാ എന്റെ റസൂല് ചോദിക്കേണ്ട താമസം അബൂബക്കർ തങ്ങള് പറഞ്ഞു യാ റസൂലല്ലിയേ

പ്രവാചകനെ ചുമലിൽ വെച്ചുകൊണ്ട് നടക്കുകയാ അതാ ഒരു വല്ലാത്ത തിര പ്രവാചകനെ നടക്കുകയാവരേക്കും കാണാമല്ലാത്തേ അവാചകനും ഇരുന്ന് ഗുഹക്കലത്ത് പോയിരുന്നതു ചെയ്യുന്നതിന് വേണ്ടി അതാ മണിക്കൂറുകൾ നടന്ന് കറ്റപ്പെട്ട പർവതത്തിന്റെ മുഖത്തേടിപ്പോകുന്നു അല്ലാഹുബിന്റെ പ്രവാചകനും അപൂപകരങ്ങളും

പറ്റി ഈ ആറസൂലല്ല ഗുഹയ്ക്ക് മുകളിലെ ശത്രു നിൽക്കുന്നു നബിയേ യുടെ മുകളിൽ ശത്രുക്കൾ നിൽക്കുകയാ അവന്റെ വാളിന്റെ പ്രകാശം ഈ നബിയേ അവന്റെ വാളിന്റെ പ്രകാശം ഈ നബിയേ അവൻ അവന്റെ കാലിലൊന്നു നോക്കിയാല് നമ്മളെ പിടിക്കുമല്ലോ നബിയേ മുത്തിനബി റസൂൽ അബൂബക്കർ തങ്ങളുടെ മടിത്തട്ടിൽ കിടന്ന് ചിരിക്കുകയാ എന്താണ് നബിയെ ചിരിക്കുന്നത് അല്ലാന്റെ റസൂള് പറഞ്ഞ് അബൂബക്കർ ലാ ഇന്നല്ലാഹ ഇന്നല്ലാഗമാന നമ്മൾ നമ്മുടെ കൂടെ ഒരാളുടെ കൂടെയുണ്ട് നമ്മൾ രണ്ടുപേരുമല്ലോ മൂന്നാമതൊരാളുണ്ടോ അതാരെന്നറിയുവോ പടച്ചാണ് അബൂബക്കർ അല്ല നമ്മുടെ കൂടെ ഇല്ല അല്ല നമ്മുടെ കൂടെ ഇല്ലേ എന്തിനാ എന്തിനാ വിഷമിക്കുന്നത് അവനവന്റെ നോക്കണമെങ്കിൽ അവൻ തീരുമാനിച്ച അവന് കാലില് നോക്കിയാലല്ലേ നമ്മളെ കാണൂ നോക്കണമെങ്കിൽ അള്ളയല്ലേ തീരുമാനിക്കേണ്ടത് കൊണ്ട് വിശ്വസിക്കുന്ന മുസ്ലിമേ എന്തിനാ പേടിക്കുന്നത് പടച്ചിറപ്പ് നമ്മുടെ കൂടെയുണ്ടല്ലോ അല്ല നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മൾ ആരെയാ പേടിക്കേണ്ടത് അതുകൊണ്ട് അല്ല കൂടെ കൂടെയുണ്ടെങ്കിൽ ഒരിക്കലും ഏത് വലിയ പ്രതിസന്ധിയാകട്ടെ എത്ര വലിയ പ്രയാസമാകട്ടെ എത്ര വലിയ അപവാദമാകട്ടെ ഏതൊക്കെ പരീക്ഷണങ്ങൾ കടന്നു വന്നാലും പതറല്ലേ പരാജയപ്പെടല്ലേ

ഒരു പിടി മണ്ണ് ആറ്റമ്പോ പിന്നെക്കാല് പവറുള്ളതാക്കാറ് കഴിവുള്ള റബ്ബ് നമ്മുടെ കൂടെയുള്ളപ്പോ എന്തിനാ എന്തിനാ പേടിക്കുന്നത് അതുകൊണ്ട് മുത്തിനബി അവിടെ നിന്ന് പറഞ്ഞു കൊടുത്ത മൂന്നാമത്തെ കാര്യം അബൂബക്കറ നമ്മുടെ കൂടെ അല്ല നമ്മുടെ കൂടെ ഇല്ലേ എന്റെ സഹോദര തവക്കലാണ് നമുക്ക് വേണ്ടത് പടച്ചവനെ പരമേൽപ്പിക്കുന്ന ഒരു ഈമാനാണ് നമുക്ക് വേണ്ടത്

പേടിച്ചുകൊണ്ട് പറയുമ്പോ മുത്തിനൊപ്പിച്ചിരിച്ചുകൊണ്ടിരിക്കുക അല്ല നമ്മുടെ കൂടെ ഇല്ലേ അല്ല നമ്മുടെ കൂടെ ഇല്ലേ എന്തിനാ പേടിക്കണേ ഓം കാലി നോക്കണമെങ്കിൽ അല്ല തീരുമാനിക്കണ്ടേ സഹോദര ഇതാണ് നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടു പോയ ഏറ്റവും വലിയ കാര്യം ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആർക്കും അള്ളഹാനെ കുറിച്ചിട്ടും ഇത്ര വിശ്വാസം ഇല്ല എല്ലാം അവനവന്റെ കാര്യം അപ്പന അപ്പന ഇതെ സ്വന്തം കാര്യം എല്ലാം നമ്മൾ തന്നെ ഏറ്റെടുത്തിരിക്കതല്ല റബ്ബിനെ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ കൈവിടൂല അള്ളാഹു നമുക്ക് ഈ മാന് നൽകുമാറാകട്ടെ എത്ര വലിയ പ്രതിസന്ധി ഏത് പ്രയാസത്തിലും എത്ര വലിയ വിപത്തിലും ഏത് പരീക്ഷണത്തിലാണെങ്കിലും അള്ളാഹുവിനെ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പടച്ചവും കൈവിടൂല്ലെ അള്ളാഹുമാറാകട്ടെ ആ ഇങ്ങനെ പറഞ്ഞിട്ട് ഈമാനോടെ പറ ഏതൊരു കാര്യം ടേപ്പിച്ച് കഴിഞ്ഞാൽ ഒന്ന് ബിസ്മില്ലാഹി പറഞ്ഞിൽ മനസ്സ് കൊണ്ട് പറ നാവ് കൊണ്ട് വേണ്ട മനസ്സ് കണ്ടങ്ങട്ട് പറ ഏത് കാര്യം അല്ലാ ജോലിക്ക് പോവാൻ നോക്കിക്കോണം കച്ചവടത്തിന് പോക അള്ള നോക്കിക്കോണം ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോ പരീക്ഷയ്ക്ക് പോകുമ്പോ സ്കൂളിൽ പോകുമ്പോ കച്ചവടത്തിന് പോകുമ്പോ വാഹനത്തിൽ കേറുമ്പോ ഏത് കാര്യത്തിന് പോകുമ്പോഴും അള്ളഹാനെ ഏൽപ്പിച്ചിട്ടങ്ങട്ട് പോ പടച്ചോ നോക്കിക്കോളൂ എല്ലാം അള്ളാഹു നമുക്ക് നമുക്കിമാ നൽകുമാറാകട്ടെ അന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി മൂന്ന് ദിവസം താമസിച്ചിട്ട് ഇറങ്ങി ു അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ മക്കയിലേക്ക് നോക്കി മക്കയുടെ ഭാഗത്തേക്ക് കിബിലിയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട് അള്ളാഹിന്റെ റസൂല് കരയാൻ തുടങ്ങി മുത്തുനബിയുടെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി അള്ളാഹുവിന്റെ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു മക്കയോട് നിന്നെ പിരിയാൻ എനിക്ക് മനസ്സില്ല ജനിച്ചു വളർന്ന നാടിനോട് മുത്തുനബി നിന്നെ വിട്ടു പിരിയണമെന്ന് എനിക്ക് ആഗ്രഹമില്ല എനിക്ക് വല്ലാത്ത വേദനയുണ്ട് എനിക്ക് നിന്നെ വിട്ടു പോകണമെന്ന് ആഗ്രഹമില്ല പക്ഷേ നിന്റെ നാട്ടുകാർ സമ്മതിക്കുന്നില്ല നിന്റെ നാട്ടുകാര് സമ്മതിക്കുന്നില്ല അതുകൊണ്ട് ഒരു അവസ്ഥയും ഒരു വഴിയും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പോകുന്നത് എന്ന് മക്കയെ നോക്കിയിട്ട് മുത്തിനബി കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടാ നടന്നതെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹു നമുക്കെയും നൽകുമാറാകട്ടെ